ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കുട്ടി shopingvideo ആണ് കേട്ടോ. ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊന്നുമല്ല, ഞങ്ങളെ ഹോട്ടലിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഏലംകുളം പോയിട്ടുണ്ടായിരുന്നു. ചെറുകര ഏലംകുളം. അവിടെ മലബാർ ട്രേഡേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു, എന്താ പറയുക, ഫാക്ടറി ഔട്ട്ലെറ്റ് പോലത്തെ ഒരു വലിയൊരു കടയുണ്ട് കേട്ടോ. അവിടേക്കാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ നമ്മളെ കണ്ണൊക്കെ മഞ്ഞളിച്ച് പോകും. അത്രയും ഒരുപാട്, എന്താ പറയുക, സാധനങ്ങളുള്ള ഒരു കടയാണ്. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യമായിട്ട് ഇങ്ങോട്ട് വരവുണ്ട് കേട്ടോ. വാപ്പ ഹോട്ടലിലേക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടുന്നാണ് 8 വർഷമായിട്ട് എടുക്കണത്. 8 വർഷമായി ഞങ്ങൾ ഹോട്ടൽ തുടങ്ങിയിട്ട്. 8 വർഷമായിട്ട് ഹോട്ടലിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരുവിധം സാധനങ്ങളൊക്കെ ഇവിടുന്ന് തന്നെയാണ് വാങ്ങിക്കൽ. അപ്പോൾ വാപ്പ അതേപോലെ ഓരോ സമയത്ത് കുറച്ചാവുമ്പോൾ സാധനങ്ങൾ വാങ്ങിക്കാൻ പോരുമ്പോൾ ഞാനും ഇമ്മയും ഒക്കെ പോരും. ഞങ്ങൾ പോരുന്നത് പ്രത്യേകിച്ചൊന്നുമല്ല, എന്തെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങൾ ഞാനും എടുക്കും, ഉമ്മയും എടുക്കും. പിന്നെ കൂട്ടത്തിൽ ഇതെല്ലാം കാണാലോ, കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ പോരുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ കാണാനുള്ള ഒരു ഇതും കൊണ്ടാണ് പോരുന്നത്. ഓരോ പ്രാവശ്യം വരുമ്പോഴും വെറൈറ്റി വെറൈറ്റി സാധനങ്ങളും ആയിരിക്കും, വെറൈറ്റി സെറ്റിങ്സ് ആയിരിക്കും അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. എന്താ പറയുക, നമ്മുടെ പെണ്ണുങ്ങളൊക്കെ അത് കയറി കണ്ട് കഴിഞ്ഞാൽ നമ്മളെ കണ്ണൊക്കെ മഞ്ഞളിച്ച് പോകും. അത്രയും ഒരുപാട് സാധനങ്ങളുണ്ട്, പാത്രങ്ങളും, എന്താ പറയുക, നമ്മൾ ഇതുവരെ കാണാത്ത, നേരിട്ട് ഫോണിൽ കൂടെയൊക്കെ കണ്ടിട്ടുള്ള, അതായത് നമ്മൾ നേരിട്ട് കാണാത്ത വിധത്തിലുള്ള വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണുള്ളത്. ഇവിടെ മെയിനായിട്ട് വരുന്നത് റെസ്റ്റോറൻറ്റുകൾക്കുള്ള സാധനങ്ങൾ, എന്താ പറയുക, പാത്രങ്ങൾ, അവിടേക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസുകൾ, കിച്ചണിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, അതേപോലെ നമ്മളെ എന്താ പറയുക, കാറ്ററിങ്ങുകാരുണ്ടാവില്ലേ, ഈവൻറ്റുകാർ, ഈവൻറ്റ് മാനേജ്മെൻറ്റ്, അങ്ങനെ അവർക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് കൂടുതലുള്ളത്. നമ്മളെ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ കുറച്ചേ ഉള്ളൂ കേട്ടോ. കുറച്ച് വെച്ചാൽ ഡിന്നർ സെറ്റ് പോലത്തെ നമ്മളെ പ്ലേറ്റ്, ഗ്ലാസ്സുകൾ അങ്ങനത്തെയൊക്കെ ഉണ്ട് എന്നല്ലാതെ കൂടുതലും വരുന്ന പാത്രങ്ങളായാലും ഐറ്റംസുകളും കൂടുതൽ വരുന്നത് ഇതേപോലെ നമ്മൾ ഈവൻറ്റ് മാനേജ്മെൻറ്റുകാരുണ്ടാവും, നമ്മുടെ റെസ്റ്റോറൻറ്റ്, അങ്ങനെ വേണ്ട ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. 2 നിലയിലായിട്ടാണ് ഇത് വരുന്നത്. 3 ബിൽഡിങ്, 4 ബിൽഡിംഗ് ആയിട്ട് ഇതിലുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഗോഡൗണാണ് ഉള്ളത്. ഇതാണ് മെയിൻ ബിൽഡിങ്. ഇത് 2 നിലയിലായിട്ടാണ് വരുന്നത്. മുകളിലത്തെ നിലയിലാണ്, സോറി, താഴത്തെ നിലയിലാണ് പാത്രങ്ങളായിട്ട് വിശാലമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മുകളിലത്തെ നിലയിൽ വരുന്നത് ചെയറ്, അതേപോലെ നമ്മൾ എന്താ പറയുക, സ്റ്റേജിലൊക്കെ ഇടുന്ന സോഫ സെറ്റ്, അതേപോലെ ഈ ഡെക്കോർ ഐറ്റംസുകൾ, ഡെക്കോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫ്ലവേഴ്സുകൾ, വെറൈറ്റി വെറൈറ്റി ഫ്ലവേഴ്സുകൾ, ഇതേപോലെ സ്റ്റേജ് ഡെക്കോറിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസുകൾ അങ്ങനെയൊക്കെയാണ് മെയിനായിട്ട് ഇതിൻ്റെ മുകളിൽ വരുന്നത് കേട്ടോ. എന്താ പറയുക, എങ്ങനെയെന്ന് ഞാൻ പറയാം, അത് കണ്ട് തന്നെ അറിയണം കേട്ടോ. ഇതിൻ്റെ രസം എന്തൊക്കെയാണെന്ന് കണ്ട് തന്നെ അറിയണം. അത്രയും ഭംഗിയാണ് കാണാൻ. ഞങ്ങൾ 5-6 പ്രാവശ്യമായി ഇപ്പം ഞാൻ വാപ്പാൻ്റെ കൂടെ വരുന്നു കേട്ടോ. അതിൻ്റെ മുൻപൊക്കെ വാപ്പ വരും, ഉമ്മ വരും, വാപ്പയും ഉമ്മയും അങ്ങനെ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ വരവ്. ഞാൻ സ്ഥിരമായിട്ടിപ്പോൾ 4-5 പ്രാവശ്യമായി ഞാൻ പോകണു. ഇത്രയും പ്രാവശ്യം വന്നപ്പോഴൊക്കെ ഓരോ വിധത്തിലാട്ടോ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഓരോ വെറൈറ്റി മോഡലിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിൽ മൊത്തത്തിൽ കണ്ടില്ലേ വലിയൊരു ഫാൻ ഉണ്ട് കേട്ടോ. എത്രങ്ങാനും വലിപ്പമുണ്ട് കരുതിയിട്ട് വലിയൊരു ഫാന്. ആ ഫാനിൻ്റെ കാറ്റുണ്ടല്ലോ, ഇതിൻ്റെ ഈ എന്താ പറയുക, ഈ കാണുന്ന സ്ഥലത്തെ ഏത് മുക്കിൽ നിന്നാലും ഏത് ഭാഗത്ത് നിന്നാലും നമുക്ക് ഈ ഫാനിൻ്റെ കാറ്റ് കിട്ടും കേട്ടോ. അത്രയും വലിയ ഫാനാണ്, അത്രയും ഉയരത്തിലാണ് ആ ഫാന് നിൽക്കുന്നത്. എന്നാലും നമ്മളിതിൻ്റെ അടിയിലായാലും മുകളിലായാലും ഏത് ഭാഗത്ത് നിന്നാലും ഈ ഫാനിൻ്റെ കാറ്റ് നമുക്ക് ശരിക്കും കിട്ടും കേട്ടോ. അത്രയും വലിയൊരു ഫാനാണ് അതിലുള്ളത്. ഇത് മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. മുകളിൽ നിന്ന് സ്റ്റെയർ ഇറങ്ങി പോന്നപ്പോൾ കണ്ടില്ലേ, അവിടെ ഓരോ കൗണ്ടറുകൾ സെറ്റ് ചെയ്തും കൊണ്ടിരിക്കണം. ഓരോ മോഡലിന് വേണ്ടിയിട്ട് ഓരോ ലൈറ്റുകൾ, നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഓരോ കൗണ്ടറുകൾ ഉണ്ടാവുമല്ലോ, അതേപോലെ ഓരോ ഭാഗങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഓരോ ഭാഗം സെറ്റ് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ടൈം എടുത്തിട്ടാട്ടോ ഇത് സെറ്റ് ചെയ്യണത്. കണ്ടില്ലേ, നല്ല വെറൈറ്റി വെറൈറ്റി പാത്രങ്ങളാണ്. ഇതൊക്കെ നമ്മൾ ഫോണിൽ കൂടെയൊക്കെ ഇങ്ങനെ കാണുക എന്നല്ലാതെ അങ്ങനെ ഇതൊക്കെ ശരിക്കും ഇങ്ങനത്തെ നമ്മൾ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വരണം കേട്ടോ. അത്രയും എങ്ങനെയെന്ന് പറയാം, ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഭയങ്കര റേറ്റും ഉണ്ട് കേട്ടോ. റേറ്റ് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ വീട്ടാവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ നല്ല മെയിനായിട്ട് ഇവിടെ സെയിലായി പോണത്, ആളുകൾ വരുന്നത് ഇതേപോലെ വലിയ വലിയ ആവശ്യങ്ങൾക്കുള്ള സെയിലാണ് ഇവിടെ നടക്കുന്നത്. ഓരോ വെറൈറ്റി ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ ടേബിളും ഓരോ കൗണ്ടറൊക്കെ വെറൈറ്റി ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ കൗണ്ടറുകളൊക്കെ റേറ്റും ഉണ്ട് കേട്ടോ അത്യാവശ്യം. ഒരുപാട് സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതേപോലെ ഗ്ലാസിൻ്റെ, സെറാമിക്കിൻ്റെ, ഇതേപോലെ ഗോൾഡൻ കളറിൽ വരുന്നതും ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പോൾ നമുക്ക് സെർവ് ചെയ്യണ ടൈപ്പ് പാത്രങ്ങൾ അങ്ങനെയൊക്കെയാണ് മെയിനായിട്ട് ഇവിടെ വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, മെയിനായിട്ട് ഇവിടുത്തെ സെയിൽ നടക്കുന്നത് റെസ്റ്റോറൻറ്റ്, അതേപോലെ കാറ്ററിങ്ങുകാർ, ഇവൻറ്റ് മാനേജ്മെൻറ്റ്, അങ്ങനത്തെ കാര്യമായിട്ട് ഇവിടെ സെയിൽ നടന്നു പോണത്. ഇതൊക്കെ ഓരോ പീസ് വെച്ചിട്ടാണ് കേട്ടോ. ഇതൊന്നും സെറ്റല്ല, ഒക്കെ പീസിലാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസാണ് ഇവിടെ എല്ലാം. നമ്മൾ എത്ര പീസാണോ എടുക്കണത് അതിന് അനുസരിച്ചിട്ടാണ് റേറ്റ് വരിക. ഒന്നും ഇവിടെ സെറ്റായിട്ട് വരുന്നില്ല കേട്ടോ. ഇതൊക്കെ ഓരോ മോഡലിൽ ഓരോ ഭാഗത്തായിട്ട് ഓല് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം. നമ്മൾ എന്താ പറയുക, നടന്ന് നടന്ന് കാണുന്നെ വേണം. ഒറ്റ നോട്ടത്തിലൊന്നും നമുക്കിത് കണ്ടു തീർക്കാൻ കഴിയില്ല. ഓരോ ഭാഗത്തു കൂടി വരുമ്പോൾ ഓരോരോ വെറൈറ്റിയാണ് ഉണ്ടാവുക. ഓരോ മോഡലുകൾ ഓരോ ഓരോ ഭാഗത്തായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നല്ല അടിപൊളി ലൈറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ലൈറ്റുകളും ഓരോ ടേബിൾ കൗണ്ടറുകളും അതേപോലെ സ്റ്റേജ് ഡെക്കോറൊക്കെ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ സ്റ്റേജിൻ്റെ മോഡലുകളൊക്കെ ഇതേപോലെ അവിടെ ഓരോ ഭാഗത്തായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ, കുട്ടികളൊക്കെ നിർത്തിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയിട്ടില്ല, നല്ല അടിപൊളി സ്ഥലമാണ്. പിന്നെ അതേപോലെ നമ്മുടെ ടേബിൾ കവറുകളൊക്കെ ഉണ്ടാവില്ലേ, ചെയറിൻ്റെ കവറുകൾ, പന്തലിന് വേണ്ടിയിട്ടുള്ള സൈഡ് കർട്ടന്, അങ്ങനെ മെയിനായിട്ട് ഈ ഭാഗമൊക്കെ അതേമാതിരി വരുന്നത്. ഇത് അതിൻ്റെ വേറൊരു ഗോഡൗണാണ് കേട്ടോ, വേറൊരു ഫാക്ടറി, എന്താ പറയുക, ഗോഡൗണാണ് ശരിക്കത്. സ്റ്റോക്കുകളൊക്കെ കൊടുന്ന് ഇറക്കി വെക്കണ സ്ഥലമാണ് ഇത്. അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് നോക്കിയാൽ കാണുന്നതാണ്. അപ്പം ഞാനത് ചെറുതായിട്ട് വീഡിയോ എടുത്തതാണ്. ഇത് ശരിക്കും നമ്മൾ കാണുന്നെ വേണം കേട്ടോ. നമുക്ക് ഏത് ഭാഗത്തുനിന്ന് വീഡിയോ എടുക്കും, ഏതാണ് എടുക്കുകയെന്ന് അറിയില്ല, അത്രയും കൺഫ്യൂഷനാണ്. അപ്പോൾ പറ്റുന്ന പോലെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇത് പോയി കാണാൻ കഴിയാത്തവർക്ക് ഇതേപോലെ വീഡിയോയിലൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. മാക്സിമം പറ്റുന്നിടത്തോളം വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ വീഡിയോ മാത്രം എടുത്താൽ പോരാ, കുട്ടികളെയും നോക്കണം കേട്ടോ. എന്തെങ്കിലും അഥവാ തട്ടിമുട്ടി പൊട്ടിയെന്ന് വെച്ചാൽ നമുക്ക് പണിയായി കേട്ടോ. മാക്സിമം പറ്റണ വിധത്തിലൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടതിൻ്റെ ഇരട്ടി ഇനി അവിടെ കാണാണ്ട്. സ്റ്റീലിൻ്റെ ഭാഗങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അതിനൊന്നും എനിക്ക് എന്താ പറയുക വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പറ്റണ ഒരു മാക്സിമം ഭാഗങ്ങളൊക്കെ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും അടുത്ത വീഡിയോയിലായിട്ട് വരാം കേട്ടോ. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.